Gautam adani കൈക്കൂലി കേസിൽ പാർലമെന്റ് സമുച്ചയത്തിൽ സംയുക്ത പ്രതിപക്ഷ പ്രതിഷേധം തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒഴിവാക്കിയതിനെ തുടർന്ന് ഇന്ത്യ മുന്നണിയിൽ ഭിന്നത പരസ്യമായി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ചില കോൺഗ്രസ് സഖ്യകക്ഷികളും പ്രതിഷേധത്തിൽ പങ്കെടുത്തപ്പോൾ സമാജ്വാദി പാർട്ടിയുടെ അഖിലേഷ് യാദവിന്റെയും തൃണമൂൽ നേതാക്കളുടെയും അസാന്നിധ്യം ശ്രദ്ധേയമായി. മോദിയും അദാനിയും ഒന്നാണ്, ഇന്ത്യ അദാനിയുടെ ഉത്തരവാദിത്തം ആവശ്യപ്പെടുന്നു എന്നിങ്ങനെ എഴുതിയ പ്ലക്കാർഡുകൾ പിടിച്ചാണ് കോൺഗ്രസ് എംപിമാർ രംഗത്തെത്തിയത്. തൃണമൂൽ എംപി സമിക് ഭട്ടാചാര്യ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച് പാർട്ടി ജനാധിപത്യത്തിന്റെ അലങ്കാരത്തിന് ഹാനികരമാണെന്നും സഭ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും ആരോപിച്ചു. സഖ്യത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. ചിലപ്പോൾ TMC കാണാതാകും, ചിലപ്പോൾ ആം ആദ്മി പാർട്ടി കാണാതാകും. കോൺഗ്രസ് എവിടെയൊക്കെ ആളുകളുടെ അടുത്തേക്ക് പോയാലും അവിടെ പൊതുജനം അവരെ തിരസ്കരിക്കുന്നു. കോൺഗ്രസിന് ഇപ്പോൾ ഒരു സ്ഥലമേയുള്ളൂ, പാർലമെന്റ് ഗേറ്റ് അല്ലെങ്കിൽ സഭ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക എന്ന് ഭട്ടാചാര്യ പറഞ്ഞു. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് തൃണമൂലിനെ അവഗണിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മല്ലികാർജുൻ ഖാർഗെ ഈ സഖ്യത്തിന്റെ മുഖമാകണമെന്ന് മമതാ ബാനർജി ആഗ്രഹിച്ചിരുന്നു. അതേ മല്ലികാർജുൻ ഖാർഗെയുടെ ആഹ്വാനത്തിൽ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടുന്നില്ല. ഇതെല്ലാം ഇപ്പോൾ നാടകമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് malayala aksharam.